KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഡിസംബർ 31 ബുധനാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. Bahrain Authority for Culture and Antiquities സംഘടിപ്പിച്ച നാലാമത് മുഹറക് നൈറ്റ്സ് ഫെസ്റ്റിവലിന് ഉജ്ജ്വല സമാപനം. ബുമാഹിർ സീഷോർ മുതൽ സിയാദി മജ്ലിസ് വരെയുള്ള പേളിംഗ് പാതയിലുടനീളം പൈതൃകവും ആധുനികതയും സമ്മേളിച്ച വിപുലമായ ആഘോഷങ്ങളാണ് അരങ്ങേറിയത്. 500-ലധികം വൈവിധ്യമാർന്ന കലാപരിപാടികളും 800-ലധികം സംഗീത പ്രകടനങ്ങളും ഉൾപ്പെട്ട ഫെസ്റ്റിവലിൽ സ്വദേശികളും വിദേശികളുമായുള്ള ആയിരക്കണക്കിന് സന്ദർശകർ പങ്കെടുത്തു. പ്രദർശനങ്ങൾ, സാംസ്കാരിക ടൂറുകൾ, ശില്പശാലകൾ എന്നിവയിലൂടെ മുഹറക്കിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തെ പുനരാവിഷ്കരിക്കാൻ ഈ ഉത്സവത്തിന് സാധിച്ചു. മുഹറക് നൈറ്റ്സിന് നൽകിയ പിന്തുണയ്ക്ക് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ രാജാവിനോട് BACA president Sheikh Khalifa bin Hamad bin Abdullah Al Khalifa നന്ദി അറിയിച്ചു. ബഹ്റിനിൽ മലിനജല സംസ്കരണത്തിനും ഉപരിതല ജലനിർമ്മാർജ്ജനത്തിനുമായി പുതിയ സേവന ഫീസുകൾ നിശ്ചയിച്ച് പൊതുമരാമത്ത് മന്ത്രി ഇബ്രാഹിം ബിൻ ഹസൻ അൽ ഹവാജ് ഉത്തരവിട്ടു. 2026 ജനുവരി 1 മുതൽ പരിഷ്കരിച്ച നിരക്കുകൾ നിലവിൽ വരും. അടിസ്ഥാന സൗകര്യ വികസനവും സേവനങ്ങളുടെ കാര്യക്ഷമതയും ലക്ഷ്യമിട്ടാണ് ഈ മാറ്റം. പുതിയ ലൈസൻസ് അപേക്ഷകൾക്കും ഭേദഗതികൾക്കും 10 ദീനാർ ഫീസായി നൽകണം. അതേസമയം ബഹ്റൈൻ സ്വദേശികളുടെ ആദ്യ താമസ സ്ഥലത്തെ സേവനങ്ങളെ ഫീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ജല ഉപഭോഗത്തിന്റെ 20% തുകയാണ് മലിനജല നിർമ്മാർജ്ജന ഫീസായി ഈടാക്കുക. വിദേശികൾ, ഗാർഹികേതര മേഖലയിലുള്ളവർ, ഒന്നിലധികം അക്കൗണ്ടുകളുള്ള സ്വദേശികൾ എന്നിവർക്കാണ് ഈ നിരക്ക് ബാധകമാകുന്നത്. പുതിയ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പൊതുമരാമത്ത് അണ്ടർ സെക്രട്ടറിക്ക് മന്ത്രി നിർദ്ദേശം നൽകി. 4 പതിറ്റാണ്ടോളം ബഹ്റൈൻ പ്രവാസിയായിരുന്ന മുൻ സമാജം ഇൻഡോർ ഗെയിം സെക്രട്ടറി പി പി സുകുമാരന് കൈത്താങ്ങായി ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ സ്നേഹവീട്. ജീവിത സായാഹ്നത്തിൽ കടബാധ്യതയും രോഗവും മൂലം പ്രതിസന്ധിയിലായ സുകുമാരന് സമാജം ഭൂമി വിലയ്ക്ക് വാങ്ങിയിട്ടാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. അശരണരായ പ്രവാസികൾക്കായി സമാജം ആവിഷ്കരിച്ച ഭവന പദ്ധതിയിലൂടെ ഇതുവരെ 35 വീടുകൾ പൂർത്തിയാക്കിയതായി പി വി രാധാകൃഷ്ണപിള്ള അറിയിച്ചു. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ബഹ്റിനിലെ ക്രിസ്ത്യൻ എപ്പിസ്കോപ്പൽ സഭകളുടെ കൂട്ടായ്മയായ കേരള ക്രിസ്ത്യൻ എക്യുമെനിക്കൽ കൗൺസിൽ സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ ജനുവരി 1-ന് നടക്കും. വൈകിട്ട് 5:30 മുതൽ കേരള കാത്തലിക് അസോസിയേഷൻ ഹാളിലാണ് പരിപാടികൾ നടക്കുന്നത്. കൗൺസിൽ പ്രസിഡന്റ് റവറന്റ് അനീഷ് സാമുവേൽ ജോണിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനത്തിന് ജനറൽ സെക്രട്ടറി ജോമോൻ മലയിൽ ജോർജ് സ്വാഗതം ആശംസിക്കും.
ICRF chairman advocate V K Thomas മുഖ്യാതിഥിയായി പങ്കെടുത്ത് ക്രിസ്മസ് സന്ദേശം കൈമാറും. ആഘോഷങ്ങളുടെ ഭാഗമായി KCIC അംഗങ്ങളായ വിവിധ ഗായക സംഘങ്ങൾ അവതരിപ്പിക്കുന്ന ക്രിസ്മസ് ഗാനാലാപനവും വൈവിധ്യമാർന്ന മറ്റ് കലാപരിപാടികളും അരങ്ങേറും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ICF bahrain സംഘടിപ്പിക്കുന്ന മനുഷ്യർക്കൊപ്പം പ്രചാരണ ക്യാമ്പയിന് തുടക്കമായി. ഫെബ്രുവരി 10 വരെ നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനിൽ ഉണർത്ത് യാത്ര, ജനസമ്പർക്കം, സ്നേഹസംഗമങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. 8 റീജിയനുകളിലായി നടത്തുന്ന ഉണർത്ത് ജാഥയ്ക്ക് 42 കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും. ജനുവരി 16-ന് സൽമാനിയ കെ സിറ്റി ഹാളിൽ നടക്കുന്ന ഐക്യദാർഢ്യ സമ്മേളനത്തിൽ മുഹമ്മദ് തുറാബ് തങ്ങൾ മുഖ്യാതിഥിയാകും. വിളംബര സംഗമങ്ങൾക്ക് K C Zainuddin Saqafi, K K Abubakar Latheefi, advocate M C Abdul Kareem, Abdul Hakeem Saqafi Kinalur, Usman Saqafi, Rafeeq Latheefi എന്നിവർ നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
കേരള കാത്തലിക് അസോസിയേഷന്റെ ക്രിസ്മസ് പുതുവത്സര ആഘോഷമായ KCA harmony 2025-ന്റെ ഭാഗമായി സംഘടിപ്പിച്ച കരോൾ മത്സരത്തിൽ the pink bang team ഒന്നാം സ്ഥാനം നേടി. ടീം ഒക്ടേവ് രണ്ടാം സ്ഥാനവും ടീം ക്ലാസിക് കോട്ട് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ ജനുവരി 2-ന് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെയിൽ വിതരണം ചെയ്യും. ആഘോഷങ്ങൾക്ക് harmony chairman Rossi Antony, vice chairman Manoj Mathew, കൺവീനർമാരായ സംഗീത ജോസഫ്, മരിയ ജിബി, സിമി അശോക് എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷന്റെ 2026-2027 കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളായി സുബൈർ എം എം പ്രസിഡന്റ്, മുഹമ്മദ് മുഹ്യുദ്ദീൻ ജനറൽ സെക്രട്ടറി എന്നിവരെ തിരഞ്ഞെടുത്തു. സയ്യിദ് റംദാൻ നദ്വി, ജമാൽ ഇരിങ്ങൽ എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. സക്കീർ ഹുസൈൻ അസിസ്റ്റന്റ് ജനറൽ സെക്രട്ടറിയാണ്. എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ജാസിർ P P, Jaleel V, Anees V K, Lubaina Shafeeq, Rasheeda Zubair, Fathima Swalih, Ajmal Sharafuddin, Yunus Saleem, Muhammad Shaji, Sajeeb, Gafoor Mookkuthala എന്നിവരെയും തിരഞ്ഞെടുത്തു. സുബൈർ എം എമ്മിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സയ്യിദ് റംദാൻ നദ്വി സ്വാഗതം പറഞ്ഞു.
60 ലക്ഷത്തിലധികം ദീനാറിന്റെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ കമ്പനി ഉടമയ്ക്ക് 8 വർഷം തടവും 1,05,000 ദീനാർ പിഴയും ശിക്ഷ വിധിച്ച് ബഹ്റൈൻ ഫസ്റ്റ് ഹൈ ക്രിമിനൽ കോടതി. തട്ടിയെടുത്ത 60 ലക്ഷം ദീനാറോ അതിനു തുല്യമായ തുകയോ കണ്ടുകെട്ടാനും കോടതി ഉത്തരവിട്ടു. കൂട്ടുപ്രതികളായ സിഇഒയ്ക്കും രണ്ട് ബോർഡ് അംഗങ്ങൾക്കും ഓരോ വർഷം തടവും 5000 ദീനാർ വീതം പിഴയും വിധിച്ചു. 388 വ്യാജ ഇടപാടുകളിലൂടെയും വ്യാജരേഖകൾ ചമച്ചുമാണ് പ്രതികൾ നിക്ഷേപകരെ വഞ്ചിച്ചത്. ഇല്ലാത്ത ബിസിനസ് ഡീലുകളുടെ പേരിൽ പണം സമാഹരിക്കുകയും അത് സ്വന്തം ആവശ്യങ്ങൾക്കായി വകമാറ്റി കള്ളപ്പണം വെളുപ്പിക്കുകയും ചെയ്തു. National Centre for Financial Investigations നടത്തിയ പരിശോധനയിലാണ് വ്യാജ ചെക്കുകളും നിയമവിരുദ്ധമായ പണ ഇടപാടുകളും കണ്ടെത്തിയത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.